ഹലോ ഗൈസ്, അപ്പൊ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിത് സുന്ദരിയൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കണ കണ്ടില്ലേ,
ഒരു കാറ്റിൽ നീ
പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നത്. ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്.
എന്നും
6 വർഷം കഴിഞ്ഞിട്ടാണ്. അപ്പൊ അതിന്റെ ഒരു സന്തോഷം കൂടി ഞങ്ങൾക്കുണ്ട്. വേറെ ഒന്നുമല്ല, ഞാൻ ബിനീഷിനെ ഇട്ടിട്ട് പോകുമെന്ന് പറഞ്ഞത് വെറും 6 മാസം കൊണ്ടാണ് ബിനീഷയുടെ ഫാമിലി പറഞ്ഞത്.
അതെ,
പക്ഷെ എന്ത് ചെയ്യാനാണ്, ദൈവാനുഗ്രഹം കൊണ്ട് ഞങ്ങൾ ഇപ്പോൾ 6 വർഷം കഴിഞ്ഞിട്ടും ഞങ്ങൾ സക്സസ് ആയി പോകുന്നുണ്ട്.
6 മാസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അതെ അതെ
അതിന് ദൈവത്തോട് ഒരുപാട് നന്ദി പറയുന്നു. എന്തായാലും ബിനീഷയുടെ വീട്ടുകാരുടെ ആ ഒരു പ്രവചനം തെറ്റിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും, അതിന് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ, ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ പിന്നെ
അപ്പൊ ബിനീഷയ്ക്ക് ഇന്ന് കുറെ ആഗ്രഹങ്ങളുണ്ട്. ഇന്ന് എന്നെ അവിടെ കൊണ്ടുപോകണം, ഇവിടെ കൊണ്ടുപോകണം, അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞു.
അതായത് കുറെ നാളായിട്ട് ഇപ്പൊ ഇങ്ങനെ വന്നതിന് ശേഷം കുറെ കാര്യങ്ങൾ ഞാൻ മിസ് ചെയ്തിരിപ്പുണ്ട്. ഫുഡിന്റെ കാര്യമായാലും കാഴ്ചയുടെ കാര്യമായാലും കുറെയൊക്കെ ഞാൻ മിസ് ചെയ്തിരിപ്പുണ്ട്. അപ്പൊ ഇച്ചായി പറഞ്ഞ എന്നാ ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ആ ഒരു സ്പെഷ്യലായിട്ട് അങ്ങനെ പോട്ടെ എന്ന് വെച്ചാൽ മിസ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് സാധിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ മിസ് ചെയ്തിട്ടുണ്ട് ഇവിടെ വന്നതിന് ശേഷം. അപ്പൊ അതൊക്കെ ഒന്ന് സാധിച്ചു തരാന്ന് പറഞ്ഞ. അപ്പൊ ഞങ്ങള് രാവിലെ പള്ളിയിൽ ഇവിടെ തൊട്ടടുത്ത്, അതെ,
ഇവിടെ ഒന്ന് പള്ളിയിൽ പോകണേ, പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള മമ്മീനെയും കൊണ്ട് വേണം നമുക്ക് പള്ളിയിൽ പോകാനായിട്ട്.
കാരണം ഞങ്ങളിങ്ങനെ മമ്മിയുടെ അടുത്ത്, നമ്മളിവിടെ അടുത്തുള്ള പള്ളിയിലല്ല, നമ്മളുടെ കുറച്ചങ്ങോട്ട് പോകണം. അപ്പൊ പുതിയ വേറൊരു പള്ളിയിലാണ് നമ്മൾ പോണത്. അപ്പൊ അവിടെ ചെല്ലുമ്പോഴത്തേക്കും പോണണ്ടത് ഞങ്ങളിങ്ങനെ മമ്മീനോട് പറഞ്ഞത്. അപ്പൊ മമ്മി പറഞ്ഞ എന്നാ ഞാനും പറഞ്ഞിട്ട് മമ്മിക്കും അവിടെ ചെന്നിട്ട് ചെറിയൊരു രൂപവും കാര്യങ്ങളൊക്കെ എന്തോ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞു. എന്നാ പിന്നെ മമ്മീനെ കൂട്ടാ എന്ന് പറഞ്ഞു.
അപ്പൊ
എന്തായാലും കാറിനാ പോണത്.
അതൊക്കെ മേടിച്ച് പള്ളിയിലത്തേക്ക് കഴിഞ്ഞ് മമ്മീനെ കൊണ്ട് വീട്ടിലാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് കറങ്ങാൻ, നമ്മുടെ യാത്രകൾ സ്റ്റാർട്ട് ചെയ്യണം.
അതെ അതെ,
പിന്നെ എവിടെയൊക്കെ പോകും, എങ്ങനെയൊക്കെ പോകും, എന്തൊക്കെ ചെയ്യും എന്നുള്ളത് നമുക്കുണ്ട്.
എന്റെ മിസ്സായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടെ.
ഇതാ ബിനീഷനെ വേണമെങ്കിൽ കണ്ടോട്ടെ നിങ്ങൾ. ഇത് നോക്കിയേ, ഇത് നോക്കിയേ.
എന്നതാടാ ഇത് ഞാൻ നിന്റെ കഥ പറയണോ?
അത് ഒരു കഥയുണ്ട് കേട്ടോ. അത് ഞാൻ
അത് ഞാൻ ലാസ്റ്റ് പറയാം, വീടിന്റെ ലാസ്റ്റ് പറയാം ആ കഥകൾ എന്താണെന്ന്. അപ്പൊ ഞങ്ങളതേ പള്ളിയിൽ വന്നിട്ടുണ്ട്. കുരിക്കഴിക്കണ മാതാവിന്റെ അടുത്ത് നമ്മൾ വന്ന് പ്രാർത്ഥിച്ച് അല്ലേ.
നമ്മുടെ പുറയിലൊരാളുണ്ട് കേട്ടാ.
പുറകിലൊരു ഒരാൾ പെട്ട് മമ്മി. അപ്പം
പ്രാർത്ഥിച്ച് ഞങ്ങ പ്രതിമ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പ്രതിമയും മേടിച്ച് ബിനീഷയും മേടിച്ച് വരണം, ഞാനും മേടിച്ച് നമ്മുടെ വീട്ടിലിങ്ങ അത് അവിടെ ഇരിക്കട്ടെ.
അതെ അതെ,
ഒരു കാറ്റിൽ നീന്തി വന്നെൻ
കഴിഞ്ഞ പ്രാവശ്യം വരാൻ പറ്റില്ല, ഊട്ട് സദ്യക്ക് വരാൻ പറ്റില്ല. ഒക്ടോബർ 19-ാം തീയതി ആയിരുന്നു. ഭയങ്കര വിഷമമുണ്ടായി. അത് കാരണം അപ്പം ആ വിഷമമൊക്കെ അതേ റെബിനും ബിനീഷയും കൂടി തീർത്തു തന്നു.
പ്രിയ സ്വപ്നമേ.
വളരെ സന്തോഷം.
ഞങ്ങൾക്ക് സന്തോഷം.
വെഡിങ് ആനിവേഴ്സറിയാണ് രണ്ടുപേരുടെയും.
അപ്പൊ ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾ ഇന്ന് എവിടെയൊക്കെ പോണെന്നൊക്കെ നിങ്ങൾക്ക് കാണാന്ന്.
അതെ,
അപ്പൊ ആദ്യത്തെ പോക്കാണ് മമ്മിയായിട്ട് വേറെ.
പള്ളിയിലോട്ട്. അപ്പൊ എന്തായാലും പള്ളിയിൽ വന്ന് നമുക്ക് പ്രാർത്ഥിക്കണമല്ലോ. അപ്പൊ ഞങ്ങള്
അതും മാതാവിൻ്റെ പള്ളി, നമ്മ എന്ത് വിചാരിച്ചാലും നടത്തി തരണ മാതാവ്, കുരുക്കഴിക്കണ മാതാവ്.
നമ്മുടെ തടസ്സങ്ങളൊക്കെ മാറ്റി തരും.
നമുക്ക് എന്തെങ്കിലും തടസ്സങ്ങളും നമ്മളിൽ എന്തെങ്കിലും ചുറ്റപ്പെട്ട എന്തെങ്കിലും പൈശാചിക ശക്തികളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പിടിച്ചു മാറ്റിക്കളയും.
അതന്നെ പിടിച്ചു മാറ്റി കളയട്ടെ.
അല്ലേ?
ആരെന്ത് ചെയ്താലും നമ്മുടെ ശരീരത്തും നമ്മളുടെ ഭവനത്തിന്റെ അരിയത്തൊന്നും തട്ടാണ്ട് നീങ്ങിപ്പോട്ടെ.
അതെ ആ അതെ അതെ
അത് നമ്മുടെ വീടിൻ്റെ ഒക്കെ കുറച്ചടുത്താണ്ട് ഒരു 5-6 കിലോമീറ്റർ ഉള്ള ഈ പള്ളിയിലോട്ട് വരാനായിട്ട്. അപ്പൊ ഞങ്ങളും ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് വന്നത്.
അതെ, ഫസ്റ്റ് ടൈമാണ് ഞങ്ങളിവിടെ വരുന്നത്. ഇങ്ങനെ ഈ അടുത്താണ് ഈ പറഞ്ഞ് കേട്ടത് തൊട്ട് ഞങ്ങള്.
മമ്മി രണ്ടാമത്തെ പ്രാവശ്യം, മമ്മി കഴിഞ്ഞതിൻ്റെ മുന്നത്തെ കൊല്ലം വന്നിട്ടുണ്ടായി ഊട്ട്
ആണല്ലേ വന്ന്
ഞങ്ങൾ പക്ഷേ ഞാനൊരു വീഡിയോയിലാണ് ഈ പള്ളീനെ കുറിച്ച് അറിയണത് തന്നെ.
സദ്യക്ക് കാണുന്നത്.
പെരുന്നാളിന്റെ ടൈമില് അല്ലേ?
ആ
ഇത് വീഡിയോ
ഒക്ടോബർ 19-ാം തീയതി. ആ
ആ ഇവിടെ വീഡിയോ വന്നപ്പോഴാണ് ഞാൻ അറിയണത് ഇങ്ങനൊരു
വന്നപ്പോഴാ കിട്ടിയത്. അപ്പം മുതൽ ഞങ്ങൾ ഇവിടെ വന്നം വന്നൊന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പ ഇന്നാണ് വന്നത്.
എല്ലാ കാര്യങ്ങളും നടക്കട്ടെ.
അതെ, കാര്യങ്ങളെല്ലാം നടക്കും.
പിന്നെ ഞങ്ങൾ നേരെ മമ്മീനെ ആക്കിയിട്ട് ഇനി അടുത്ത പരിപാടി ഞങ്ങളുടെ.
അതെ,
അങ്ങനെ ദേ ഞങ്ങൾ ഫോറം മാളിൽ എത്തിയേട്ടാ. ബിനീഷയുടെ സന്തോഷം നോക്കിയേ.
കുറേ നാൾക്ക് ശേഷമാണ് ഫോറം മാള്. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ മിസ്സായിട്ട് നിൽക്കണ കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളായിരിക്കും എനിക്കിന്ന് സാധിക്കേണ്ടത്. അപ്പൊ അതില് ഒരു കാര്യമാണ് ഫോറം മാളെന്ന് പറയുന്നത്.
ശരിയാണ്.
സാധാരണ ഞങ്ങള് ഇവിടെ എരമല്ലൂർ താമസിക്കുന്നപ്പ എപ്പോ ഫ്രീ കിട്ടണോ അപ്പൊ ഞങ്ങൾ ഓടി വന്ന സ്ഥലമായിരുന്നു ഫോറം മാള്. ഇവിടെ വന്നിട്ട് വരിക, എന്തെങ്കിലും താഴേന്ന് ചെറിയ എന്തെങ്കിലും ഒരു ഭക്ഷണം, ചിലപ്പോ ഒരു ബർഗർ ആയിരിക്കാം, ചിലപ്പോ ഒരു സാൻഡ്വിച്ച് ആയിരിക്കാം, അത് എടുത്തിട്ട് ഞങ്ങൾ മേളിൽ പോയിട്ട് നിന്നിട്ട് ഞങ്ങളുടേതായ ഒരു അല്ലേ സന്തോഷത്തിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി ഷെയർ ചെയ്ത് കഴിക്കും. അങ്ങനെ
അങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ ഫോറം മാളിൽ വന്നിട്ടുള്ള മെയിൻ പരിപാടി. പിന്നെ അത് കഴിഞ്ഞത് ഇപ്പൊ കുറേ നാൾ ശേഷമുണ്ട്. അപ്പൊ വെഡിങ് ആനിവേഴ്സറി വന്നപ്പോ ബിനീഷൊക്കെ ഒരു ആഗ്രഹം ഇവിടെ തന്നെ വന്നം.
ഇവിടെ തന്നെ. അപ്പൊ ഇച്ചായ പറഞ്ഞു അവിടെ തൃശ്ശൂർ ശോഭാ മാളുണ്ട്, ഹൈലൈറ്റ് മാളൊക്കെ വന്നിട്ടില്ലേ അവിടെ പോവാന്ന് പറഞ്ഞു. പറഞ്ഞു വേണ്ട എനിക്ക് ഞാൻ ലുലു മാള് വന്നൊഴിക്കാൻ എന്നോട് ചോദിച്ചു, ഇത്രയും ദൂരം വന്നോ ലുലുവിൽ കയറിയ പോരെ എന്ന് ചോദിച്ചു.
ലുലു മാള് പോലും തൃപ്തിയല്ല ബിനീഷ.
അപ്പൊ പിന്നെ വേണ്ട ലുലു കയറണ്ട.
കാര്യം ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ ബിനീഷൊക്കെ വേണ്ടി വിട്ടുകൊടുത്തേക്കണം. അയാൾ എന്ത് പറയുന്നു അവിടെയൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും ഞാൻ. അപ്പൊ അയാൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ ദേ നമ്മൾ ഫോറം മാളിൽ ഇനി താഴത്തോട്ട് പോണം. എന്നിട്ട് അവിടെ നിന്നാണ് ഫുഡൊക്കെ എടുക്കണത് ബിനീഷക്ക്.
കാരണം ഫുഡ് ശരിക്കും ഇപ്പൊ ഞങ്ങൾ രാവിലത്തെ ഫുഡ് കഴിച്ചിട്ട് നമ്മള് ഇറങ്ങിയതാണ്. കുറച്ചിപ്പോ ടൈം എന്ന് പറയുന്നത് 3 മണി.
ഇപ്പൊ മണി 2:45 ആയിട്ടാ. അപ്പൊ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ നിന്നൊക്കെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ.
മിനിമം.
ചില സമയങ്ങളിലൊക്കെ ഞങ്ങള് ഇവിടെ വന്നിട്ടൊക്കെ മേടിക്കാറുണ്ടായിരുന്നു.
നമ്മള് യൂട്യൂബിൽ കത്തി നിൽക്കുന്ന സമയം പൂണ്ട് വിളയാടിയ സ്ഥലമാണ് നമ്മൾ ഈ ഫോറം മാള്.
കാരണം ഒരുപാട് ഷോർട്സ് വീഡിയോസ് ഒക്കെ ഞങ്ങൾ ഈ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് എടുത്തിട്ടുണ്ട് കേട്ടാ.
നീ അതിൻ്റെ ഉള്ളിൽ എത്ര എടുത്തിട്ടുണ്ട്? അതിൻ്റെ ഉള്ളിൽ എത്ര എടുത്തേക്കണം?
ഇതിന്റെ ഉള്ളിൽ തന്നെ ഇഷ്ടംപോലെ വീഡിയോസ് എടുത്തിട്ടുണ്ട് കേട്ടോ ഞങ്ങള്. അപ്പൊ എന്തായാലും ഞങ്ങള്
പ്രൊമോഷന്റെ വീഡിയോസ് വരെ അതിൻ്റെ ഉള്ളിൽ പോയി എടുത്തിട്ട് ഓൺ വോയിസ് ഒക്കെ കൊടുത്തൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു.
അപ്പൊ ദേ ഞങ്ങള് ഇനി മുമ്പോട്ട് പോണം. ഇനി മുമ്പോട്ട് പോയി ഇനി ഇവിടെ നിന്ന് താഴത്തോട്ട്, അതെ താഴത്ത്
താഴേന്ന് ഫുഡ് എടുത്തിട്ട് ഞങ്ങൾ മേളിലോട്ട് പോകും. താഴേന്ന് ഇത്
ഫുഡ് എടുത്തിട്ട് വേണം ഇനി ഞങ്ങൾക്ക് മേളിലോട്ട് പോകാനുണ്ട്. അപ്പൊ ഇവിടുന്ന് ഇനി നേരെ എസ്കലേറ്റർ വഴി ഞങ്ങൾ താഴത്തോട്ട് ഇറങ്ങാൻ വേണ്ടി പോകുന്നുണ്ട് ഗൈസ്. അപ്പൊ ദേ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട്, ബെഹ്റൈനിലുള്ളതാണ്.
എല്ലാരും ഇപ്പൊ ചോദിക്കണേ
ഇപ്പൊ ഇവിടെ വെച്ച് പരിചയപ്പെട്ടാണ്. വേറൊരു ഫാമിലി ഉണ്ടായി പോയത്,
വേറെ ഫാമിലി
അമ്മൂസേ, അത് പുള്ളിക്കാരത്തിയുടെ ഹസ്ബൻഡ് ആക്ടർ, മറ്റേ നമ്മുടെ ഓം ശാന്തി ഓശാനല്ലേ, അതിലൊക്കെ പുള്ളി ശംഭുണ്ണന്റെ വൈഫാണ്.
അത് പോയി. ആ ഓ ഓക്കെ ഓക്കെ. അപ്പൊ ആളെന്തായാലും പരിചയപ്പെട്ടതിൽ സന്തോഷം.
ഹായ്, നോക്കി നോക്കട്ടെ, ഭയങ്കര ഫാനായിരുന്നു നിങ്ങളുടെ.
ബെഹ്റിനിലാണ്. ഇപ്പൊ 2 ദിവസം കഴിയുമ്പോ പോകുന്നു.
അപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ വേറൊന്നും കാണാത്തോണ്ട് നിങ്ങളുടെ ഭയങ്കര ഇഷ്ടം എനിക്ക് നിങ്ങളുടെ കുറേ കോമഡീസും എല്ലാം. നമ്മളത് ചിരിക്കാനുള്ള ആഗ്രഹിക്കും.
അതെ,
ഓക്കെ, എന്നാ bye bye.
Okay, bye bye. അങ്ങനെ ദേ ഞങ്ങൾ ഫുഡൊക്കെ മേടിച്ചതേ പൊക്കത്തെത്തിയേട്ടാ. അതേ ബിനീഷ് അതേ ഫോണൊക്കെ നോക്കി. ഫുഡ് എന്താന്ന് കാണട്ടെ ബിനീഷയുടെ ഫുഡ്.
ഫോൺ പോസ്റ്റ് ചെയ്തതാ എന്റെ വീട്ടിൽ.
മനമാകെ നിറയും മഴവിൽ നീയാണ്, മധുരം തൂവും മഴയും നീയാണേ.
ഞാൻ നിഴലായി മാറുന്നു.
പിന്നെ ദേ കുറച്ച് ചെറിയൊരു കോളിഫ്ലവർ വെജിറ്റബിൾസിന്റെ ഇത് വാങ്ങിയിട്ടുണ്ട്.
കോളിഫ്ലവർ വെജിറ്റബിൾ ഒക്കെ ഇട്ടിട്ടുള്ള
പിന്നെ കഴിക്കാൻ വേണ്ടി കുബൂസ് എടുത്തില്ല കേട്ടോ, ഞങ്ങള് പത്തിരിയാണ് എടുത്തത്.
ഞങ്ങളൊരു 10 രൂപ എടുത്തു.
കുബൂസ് എടുത്തു കഴിഞ്ഞാലല്ലേ ഒന്നാമത് അത് വയറോട്ട് നിറയണം, പിന്നെ ഇത്രയും കഴിക്കണമല്ലോ. ഞങ്ങളെ കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഞങ്ങള് രണ്ടുപേരും ഇത് അല്ലെ കഴിക്കുമെന്നുള്ള പ്രതീക്ഷയില്ല, ഉറപ്പില്ല.
കഴിക്കുമെന്നൊന്നും ഉറപ്പൊന്നുമില്ല.
പിന്നെ എപ്പോഴും പുറമാന്ന് പറഞ്ഞാല് ഈ ഒരു സാധനം എപ്പോഴും ഞങ്ങള് കഴിക്കാറുണ്ട്.
അപ്പൊ എന്തായാലും
ഓരോ പ്രാവശ്യം വരുമ്പോഴും ഓരോന്നോരോന്ന് മാറി മാറിയാണ് അങ്ങനെ കഴിക്കണം.
അതായത് നമ്മൾ ഇതിനകത്ത് തന്നെ ചില്ലി ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കുരുമുളകിന്റെ അങ്ങനെ പല പല ടൈപ്പ്.
സൗത്ത് ഇന്ത്യൻ മസാല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ
പിന്നെ ലോലിപോപ്പ് ഒരെണ്ണം മേടിച്ചിട്ടുണ്ട് കേട്ടോ ബിനീഷ്.
ലോലിപോപ്പ് വാങ്ങിയിട്ടുണ്ട്.
അപ്പൊ എന്തായാലും ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ബിനീഷ് ഇവിടെ വീഡിയോ കോളില് ആരാ നോക്കിയ നീന ലുക്ക് തന്നെ നോക്കിയിട്ട് നീനയുടെ ലുക്ക് നോക്കിയ
നീനെ ഒന്ന് നോക്കൂ,
നീന വൈബൊക്കെ ആയിട്ട് വന്നേക്കണ. നീന ഒരു കല്യാണത്തിനൊക്കെ പോയിട്ട് വന്നത്. അവിടെ പാട്ടും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോട്ടോച്ച് വന്ന് നേരെ ഇത് നോക്കിയാൽ നമ്മുടെ ഷിപ്പൊക്കെ കാണാൻ പറ്റും. അടിപൊളിയാണ്.
വീഡിയോ എടുക്കണ വ്ലോഗ് എടുക്കണ്ടായിരുന്നു.
നോക്കിയാൽ നല്ല രസമുണ്ട്, ഒരു പ്രത്യേക വൈബാണ്. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും സൺസെറ്റ് ഒക്കെ കഴിഞ്ഞു, എല്ലാ പരിപാടി.
ഒന്നും കൂടി ഇത് ചിരിച്ചില്ല.
ആ ഒന്നുകൂടി നീനെ
നിൽക്കു നീ എന്നും മഴമയിൽ.
നീനയൊക്കെ ഒരു കല്യാണത്തിന് പോയിക്കണ ഉണ്ടാക്കുക, അതുകൊണ്ടാണ് നീനയൊക്കെ വീഡിയോ കോൾ വന്നത്. അപ്പൊ നമ്മള് ഈ നിക്കണ ഫോട്ടോസ് ഇല്ലേ, ഇതിന്റെ തൊട്ടപ്പുറത്തുള്ള കണ്ടെയ്നർ ടെർമിനലിന്റെ അവിടെ തന്നെ അവര് പരിപാടി കണ്ടിട്ടാ. അതായത് കണ്ടില്ലേ ഇവിടെ ഹായ് അറിയോ കുട്ടി സബ്സ്ക്രൈബർ ഉണ്ട്.
ഞങ്ങളിപ്പോഴും എന്തായാലും
അപ്പൊ ഞങ്ങൾ
ഫോട്ടോ ഇച്ചിരി വന്നു, കുറച്ചേരം കാറ്റൊക്കെ കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കണ കാറ്റടിച്ചു.
നീനയായിട്ടുള്ള വീഡിയോ കോളിംഗ് ഒക്കെ കഴിഞ്ഞ് ഇതൊക്കെ ഇരുട്ടായി തുടങ്ങിയിട്ട് ഇവിടെ എല്ലായിടത്തും.
അതെ, വീഡിയോ കോളിങ് കഴിഞ്ഞു.
അപ്പത്തേക്ക് ഈ അതെ ഞാൻ പറഞ്ഞാറുത്
നീനാണെങ്കിൽ അതിന്റെ അപ്പുറത്തുണ്ട്. അപ്പൊ എനിക്കാണെങ്കിൽ കാറ്റടിച്ചപ്പോ മുതൽ ചുമ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ 2-3 ദിവസം തൊട്ട് ഇപ്പൊ ചുമയും ജലദോഷമൊക്കെ ആയിരുന്നു. ശരിക്കും ഞങ്ങളെ പ്ലാനിങ് എന്ന് പറയുന്നത് ഞങ്ങള് മൂന്നാർ അല്ലെങ്കിൽ വാഗമണ്ണ്, പിന്നെ എന്താണ് മീശപ്പുലിമല അങ്ങനെ പോകാനുള്ള ഒരു പ്ലാനിങ് ആയിരുന്നു.
നീ അങ്ങനെ പോകാനുള്ള ഒരു പരിപാടിയായിരുന്നു.
പിന്നെ എനിക്ക് വയ്യാത്തോണ്ട് പ്ലാനിങ് മാറ്റിയാണ്. കാരണം എനിക്ക് ഭയങ്കര രാത്രിയൊക്കെ ആകുമ്പോ ഭയങ്കര ചുമയും ബുദ്ധിമുട്ടും കാര്യങ്ങളും ശ്വാസം മുട്ടലൊക്കെ പോണം. അപ്പൊ അതെ
ഇപ്പൊ ഇവിടെ കണ്ട കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല തിരക്കാണ്ട്. ഇനി അവിടുന്ന് കുറച്ച് അങ്ങോട്ട് മുമ്പോട്ട് പോകാൻ നിർത്തി. ഇവിടെ തന്നെ നിൽക്കണാണ്. ബിനീഷൊക്കെ കാറ്റെ കൊണ്ട് തീരെ വയ്യ. ഇതേത് അവിടെ ഒരു പാട്ടും വൈബൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പോയി കണ്ടാലോ.
അതുകൊണ്ട് കോപ്പിറൈറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്നാൽ നമ്മൾ എടുത്തു നോക്കാം അല്ലെ?
ബാ.
അങ്ങനെ നമുക്ക് അവിടുത്തെ വൈബ് ഒന്ന് കാണാം ഞങ്ങളപ്പ.
അപ്പൊ അതേ ഞങ്ങളിത് ഇവിടെ KFC വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഇവിടെ വർക്ക് ചെയ്യണ കേട്ടാ. പേരെന്താണ്?
പേര് മനു മനു മനു.
മനു.
അതെ അതെ.
ആ അപ്പൊ ഇത് ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനുള്ളതാണ് ഈ സാധനം. ഞങ്ങളുടെ ഒരു വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പൊ ഇത് മൊത്തത്തിൽ കറക്കും.
ഇപ്പൊ എത്രാമത്തെ വർഷത്തെ വെഡിങ് ആണ്?
ആ 6.
അതെ,
ആറാമത്തെ. Very very congratulation.
thank you.
നിങ്ങളുടെ Videos എല്ലാം കാണാറുണ്ട്.
Okay, thank you.
നന്നായിട്ട് പോകുന്നെല്ലാം.
എന്തായാലും സന്തോഷം കണ്ടതിലൊക്കെ.
സന്തോഷം. കണ്ടത് സന്തോഷം. കാണാട്ടോ. ബൈ.
Okay, bye bye.
ശരി.
അപ്പൊ എന്തായാലും ഇതേ കളമശ്ശേരി KFCയിലാണ് ഞങ്ങൾ വന്നത്.
അതെ, ഇവിടെ വരെ വന്നപ്പോഴത്തേക്ക് കുറച്ച് ദാഹിച്ചു.
ഇത്
അപ്പൊ എന്തായാലും ഇവിടുന്ന് പാഴ്സൽ വാങ്ങി. അപ്പൊ ഇന്നാണെങ്കിൽ മൊത്തം ഫുള്ള് ഞങ്ങൾ നിങ്ങൾ വിചാരിക്കും തീറ്റയുടെ വ്ളോഗാണ്, പക്ഷെ തീറ്റയുടെ വ്ളോഗല്ല. ഞാൻ പറഞ്ഞില്ലേ എന്റെ ആഗ്രഹങ്ങൾ അങ്ങനെ സാധിക്കണമെന്ന്. അപ്പൊ കുറച്ച് മുമ്പ് ഞങ്ങള് ചായ കുടിക്കുന്ന ടൈം ആയപ്പോ ഞങ്ങള് ചായ കുടിച്ചില്ല. അതിന് പകരം എന്റെ ഫേവറേറ്റ് ഞാൻ മിസ് ചെയ്തു നിന്ന മോമോസ് കഴിച്ചു അല്ലേ ചേ?
മോമോസ് ഞങ്ങൾ ഫോട്ടോ വെച്ച് കഴിച്ച് അതിന്റെ വീഡിയോ ഞാൻ ഇവിടെ വെക്കാട്ടാ
അതെ.
മൊഴികളും മൗനങ്ങളും മിഴികളും വാചാലമായി തിരകളും തീരവും ഹൃദയവും വാചാലമായി തമ്മിൽ.
നിങ്ങൾക്ക് കാണിക്കാനായിട്ട്.
കാരണം വേറൊന്നുമല്ല, അവിടെ ചെറുതായിട്ട് കോപ്പറേറ്റ് കാര്യങ്ങളൊക്കെ വരും, പാട്ടുണ്ടായിരുന്നു നല്ല പോലെ. അപ്പൊ അതുകൊണ്ട്
ബിനീഷ പക്ഷെ നല്ല രീതിയിൽ ആസ്വദിച്ച് കഴിച്ചട്ടാ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 1.5 കൊല്ലത്തിന് മേലെ മോമോസ് ഇപ്പൊ കഴിച്ചിട്ട്. ഇങ്ങനെ വന്നതിന് ശേഷം കുറെ കാര്യങ്ങളൊക്കെ മിസ് ചെയ്തു. നമ്മള് ഇവിടെ കിട്ടാത്ത സാധനങ്ങൾ അവിടെ ഇല്ല കഴിച്ചു തൃശ്ശൂര്.
അപ്പൊ അതേ ഞങ്ങളിത് ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള, ഞങ്ങൾ ഇത്രയും വെഡിങ് ആനിവേഴ്സറി ഒക്കെ ആയപ്പോ നമ്മൾ ഒരാളെ മിസ് ചെയ്യാൻ പാടില്ലല്ലോ,
ഒരു കാറ്റിൽ നീന്തി
ഒരാളെയല്ല രണ്ടുപേരെ മിസ് ചെയ്യാൻ പാടില്ല.
രണ്ടുപേരെ മിസ് ചെയ്യാൻ പാടില്ല.
വന്നെന്നിൽ പെയ്തു നിൽക്കു നീ എന്നും മഴമയിൽ പീലി നീർത്തും പ്രിയ സ്വപ്നമേ പല
വേണ്ട
അത് തിന്നട്ടെ, വായിൽ വെച്ചപ്പോഴേ.
നിൻ പദതാളം.
അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് KFC. അപ്പൊ പിന്നെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഞങ്ങൾ മാത്രം അങ്ങനെ കഴിച്ചാൽ പോലെ, ഇവിടെ രണ്ട് പാവങ്ങളിരിപ്പുണ്ട്, അവർക്കത് കൊടുക്കണ്ടേ അല്ലേ? പിന്നെ ഓർക്കൂലേ അമ്മച്ചി കൂടെ വന്ന് നമ്മുടെ കൂടെ അവിടെ നിന്ന് നടക്കാനുള്ള ഇത് ഉണ്ടാവൂല. പിന്നെ വണ്ടി തന്നെ ഇരുത്തിക്കൊണ്ട് നമ്മള് കറങ്ങണ ശരിയല്ല.
നടക്കാനും
അപ്പൊ പിന്നെ അവരെ സന്തോഷത്തെ അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം വാങ്ങി കൊടുക്കുക, അവരെ സന്തോഷിപ്പിക്കുക അല്ലേ?
ഇവിടെ സീരിയലും ടിവിയും മൊബൈലും ഏതാണ്ടൊക്കെ കണ്ടോണ്ടിരിക്കണായിരുന്നു.
വെഡിങ് ആനിവേഴ്സറി ആയിട്ട് എനിക്ക് എന്താ ഒരു ഉമ്മ തരാത്തത്?
പോകുമ്പോ തരാത്.
അതിന് തലയിൽ തന്നാലേ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നീണ്ട നീണ്ട യാത്രക്ക് ശേഷം ഞങ്ങളുടെ വീട്ടിൽ തിരിച്ചെത്തി. രാവിലെ ഞങ്ങൾ ഇറങ്ങിയതാണ്, നിങ്ങൾ കണ്ടായിരുന്നല്ലേ, രാവിലെ ഇറങ്ങിയതാണ്.
ഇപ്പൊ സമയം ഏകദേശം ഒരു 11 മണി അടുത്തായിട്ടുണ്ട്.
ഇപ്പൊ
അതായത് 10:45 ആയിട്ടുള്ളു.
അതെ
അങ്ങനെ അമ്മച്ചിയുടെ അടുത്ത് പോയി അമ്മച്ചിക്കും KFC chicken കൊടുത്ത് പപ്പയും അമ്മച്ചിയും കഴിച്ച് ഭയങ്കര ഹാപ്പി ആയിരുന്നിട്ടാ. ഓഹ്, ഒന്നും പറയണ്ട.
അതെ, അമ്മച്ചിക്ക് സന്തോഷമായി. ബാക്കിയുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ട് അമ്മച്ചി പറഞ്ഞു ബാക്കിയുള്ളത് ഞാൻ നാളെ തട്ടിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അപ്പൊ ഇച്ചായല്ല അമ്മച്ചി എന്നാ മറ്റേ അവന്മാർക്ക് കൊടുക്കുക, പട്ടികൾക്ക് കൊടുക്കുന്നു. ഇത് എന്റെ ഫേവറേറ്റ് ആണ്, ഞാൻ കൊടുക്കൂല.
എന്നുവെച്ചാൽ അമ്മച്ചിക്ക് അത്ര ഇഷ്ടമാണ്. എന്നുവെച്ചാൽ അവിടെ പപ്പക്ക് പോയിട്ട് അങ്ങനെ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ പപ്പ മേടിച്ചു കൊടുക്കും. പക്ഷെ എന്നാലും ഇപ്പൊ ഈ ഒരു പ്രായത്തിൽ പോയിട്ട് അങ്ങനെ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ ആരുമില്ല.
പക്ഷേ ഇല്ല.
ഞാൻ ചെല്ലുമ്പോൾ മാത്രം ഉണ്ടാവുള്ളല്ലോ.
പിന്നെ അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ഇതുപോലെ അമ്മച്ചിക്ക് ആഗ്രഹം വന്നിട്ട് പപ്പ പോയി വാങ്ങി. പക്ഷെ പപ്പക്ക് ഇത് നമ്മുടെ കോംബോ ഓഫറുകള് പിന്നെ അങ്ങനെ പീസുകൾ ഇത്ര പീസുകൾ എന്നൊക്കെ ഉണ്ടാവുമല്ലോ, അത് പപ്പക്ക് അറിയില്ല. അപ്പൊ പപ്പ 3 പീസ് പറഞ്ഞപ്പോഴത്തേക്ക് മാത്രം ഉണ്ടായുള്ളൂ അല്ലേ?
മൂന്ന് പീസ് പപ്പേന 360 രൂപ എങ്ങാണ്ടും ഇതാക്കിയിട്ട് പപ്പക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ ഇപ്രാവശ്യം മേടിച്ചു കൊടുത്തപ്പോ ഇത്ര ഈ രൂപക്ക് ഇത്രയും സാധനം കിട്ടും.
ഇത് 12 പീസിന്റെ അല്ലേ, അതിൻ്റെതാണ് വാങ്ങിക്കൊടുത്തത്. അപ്പം എന്തായാലും പപ്പ അമ്മച്ചി ഹാപ്പിയായി, ഞാനും ഇച്ചായി ഹാപ്പിയായി. കാരണം ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ വേറെ പ്ലാനാണ് ചെയ്ത് വെച്ചത് എവിടെയെങ്കിലൊക്കെ പോകുന്നത്. പക്ഷെ ഇതൊരു ഹാപ്പി അല്ലേ, ഇതും ഒരു ഇതല്ലേ.
അതെ
പിന്നെ പപ്പയും അമ്മച്ചിയും ഉണ്ടല്ലോ, അപ്പം അവരും ഹാപ്പിയായി, ഞങ്ങൾ ഹാപ്പിയായി. പിന്നെ അപ്പം വെഡിങ് ആനിവേഴ്സറി അങ്ങനെ അവസാനിച്ചു അല്ലേ.
അതെ.
അപ്പൊ ദേ പിന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോ അവസാനം ഒരു ഞാൻ കാര്യം പറയാന്ന് പറഞ്ഞത്. അപ്പൊ അതേ ഈ ഡ്രസ്സ് അല്ലേ, ഈ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് പറയാ. ഇത് എല്ലാവരും അല്ലേ, നമ്മള് സാധാരണ നോർമൽ ഇതിന്റെ, പക്ഷെ പാൻറ്റിന്റെ കാര്യമാണ് ഞാൻ പറയാന്ന് പറഞ്ഞത്. ഈ പാൻറ് ഞാൻ എടുത്തു വെച്ചിട്ട് 2 കൊല്ലമായി കേസ്, 2 കൊല്ലം. ഇന്നാണ് പുതിയതായിട്ട് ഞാൻ ഇട്ടത്. എടുത്തു വെച്ചിട്ട് 2 കൊല്ലമായി.
ഇന്നാണ് ടാഗ് പൊട്ടിക്കണത്.
ടാഗ് ഞാനത് പൊട്ടിക്കാൻ ഞാൻ കണ്ടില്ല. എല്ലാവരും മലയാളം ഇങ്ങോട്ട് വീട് ഷിഫ്റ്റ് ചെയ്ത് മാറിയപ്പോഴാണ് അലമാരിയിൽ ഈ സാധനം ഇരിക്കുന്നത് കണ്ടത്.
അത്
അപ്പൊ പിന്നെ ഞാൻ ഇതിന് മാച്ച് ചെയ്തൊരു ടോപ്പിനൊരു തുണിയെടുത്ത് അങ്ങനെ അതങ്ങാട്ടിട്ട് പുതിയ ഡ്രസ്സ് വെഡിങ് ആനിവേഴ്സറിക്ക് അങ്ങനെ ചെയ്തു. അപ്പൊ കയ്യില്ലാത്തൊക്കെ ഇട്ടിട്ട് ഞാൻ ഇടാറുണ്ട്, ഇപ്പൊ കുറെ നാളായിട്ടല്ലേ ഇട്ടിട്ടില്ല.
അതെ,
അപ്പം ഇട്ടപ്പോഴത്തേക്കും പിന്നെ കുഴപ്പമൊന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കണ്.
നല്ല ഹാപ്പിയായിട്ടിരിക്കണം.
എങ്ങനെയുണ്ട്? എല്ലാവർക്കും കമ്മൽ ഭയങ്കര ഇഷ്ടമായിട്ടാ. നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ആദ്യം ഈ കമ്മലെടുത്തപ്പില്ലേ എന്നെ കളിയാക്കി ഗൈസ് എല്ലാവരും. എല്ലാവരും അല്ലേ, നീന ഇയാളൊക്കെ ഓ ഇത് കമ്മലെടുത്ത് ഞാൻ കയ്യിലെടുത്ത് പിടിച്ചപ്പോഴത്തേക്ക് ഓ ഇത് എന്തിട്ട് കമ്മലിടി ഇത് എന്ന് നീന ചോദിച്ചു. പിന്നെ അതുപോലെ നീ ഇയാള് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഓ എന്തിട്ട് കമ്മലാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആ പിന്നെ എന്ന് പറയും. പക്ഷെ ഇട്ട് കഴിഞ്ഞപ്പോണ്ടല്ല എല്ലാവർക്കും ഇഷ്ടമായി.
നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഇന്ന് നൈനി ചേച്ചി വീഡിയോ കോൾ ചെയ്തപ്പോ നൈനി ചേച്ചി പറയും, പക്ഷെ കമ്മൽ സൂപ്പറാണ്. അപ്പൊ അത് കേട്ടപ്പോ ഞാൻ കുളിര് കോരി ഗൈസ് അല്ലേ.
അപ്പൊ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി, അപ്പൊ അങ്ങനെ ഇന്നത്തെ അല്ല ഈ വർഷത്തെ വെഡിങ് ആനിവേഴ്സറി ഞങ്ങൾ ഇവിടെ വെച്ച് ഞങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി പോണേട്ടാ അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ ബിനീഷക്ക് വേണ്ട ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു. അങ്ങനെ ഹാപ്പി
അപ്പൊ നിനക്ക് ആഗ്രഹങ്ങൾ ഞാൻ സാധിച്ചു തന്നില്ലേ?
ഉണ്ട്.
ആ ഇവന് ഞാൻ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാരണം ഞങ്ങള് ഒരു ഗിഫ്റ്റ് എനിക്ക് വാങ്ങിത്തരാന്ന് പറഞ്ഞു, പക്ഷെ അത് നടന്നില്ല.
നടന്നില്ല. അത് ഇപ്പൊ അടുത്ത ദിവസം പോയി എന്തായാലും മേടിച്ചു കൊടുക്കും.
വാങ്ങണം.
പിന്നെ അതേപോലെ തന്നെ ഞാൻ ബിനീഷയുടെ വീട്ടുകാരോട് പിന്നെയും മാപ്പ് പറയുന്നുണ്ട്, വേറെ ഒന്നുമല്ല.
പിന്നെ
6 മാസം കൊണ്ട് ബിനീഷയുടെ കയ്യിലുള്ളതൊക്കെ മേടിച്ച് ഞാൻ ഇട്ടിട്ട് പോകുമെന്നൊക്കെ പറഞ്ഞ് അവർക്ക് ഭയങ്കര സങ്കടമായിട്ടുണ്ടാവും.
ആ
ഇപ്പൊ 6 വർഷമല്ല ഇട്ടിട്ട് പോയിട്ടില്ല, നല്ല ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾ മുമ്പോട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ചിലപ്പോൾ അതിലൊക്കെ ഭയങ്കര വിഷമം ഉണ്ടാവും നിന്റെ വീട്ടുകാർക്ക്.
ഏയ് അതൊന്നും ഉണ്ടാവൂല പാവങ്ങള് ഷോ അല്ലേ. അത്രയൊക്കെ പറയണ എന്തിച്ചായി
അത് വേറെ കുറ്റപ്പെടുത്തിയെന്നല്ല, ഞാൻ പറഞ്ഞ ഡയലോഗാണ്.
കുറ്റപ്പെടുത്തിയൊന്നും അല്ല കേട്ടോ, പറഞ്ഞ ഡയലോഗാണ്, അത് ആവർത്തിച്ചു എന്നുള്ളൂ.
ബിനീഷയാണ് അവിടെ ആ ഏരിയയിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു, പൊന്നോമനയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ബിനീഷ പോകാൻ കാത്തിരുന്ന് അവര് ഗോളടിക്കാൻ.
അതെ, അപ്പൊ എന്തായാലും ആയിക്കോട്ടെ.
അപ്പൊ എന്തായാലും
എന്തെങ്കിലുമൊക്കെ ആവട്ടെ അല്ലേ? ഇപ്പൊ ഇത്രയും നാളൊക്കെ ആയില്ലേ, അവരായി അവരെ വാടായി.
ആ, എന്തെങ്കിലും.
ആ, ഇനി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാനുള്ള അവസരങ്ങൾ ഇനി വരും അല്ലേ? എപ്പോഴും കാണാം. പിന്നെ അതുപോലെ തന്നെ വന്ന വഴിക്ക് കുറച്ച് അല്ലേ ഫ്രൂട്ട്സ് വാങ്ങി.
ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ച്
കാരണം രാത്രിത്തേക്ക്, അതായത് രാത്രി ഒന്നും കഴിക്കണില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞ എന്തെങ്കിലും പഴം എന്തെങ്കിലും വാങ്ങാം, നമുക്ക് പഴം എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കാന്ന് പറഞ്ഞപ്പോ പഴമൊക്കെ വാങ്ങി. അപ്പൊ എന്തായാലും റോണോന് ഫുഡ് കൊടുക്കണം.
ഇനി ഞങ്ങളുടെ റോണോന് ഫുഡും കൊടുത്ത് ഞങ്ങളും കിടന്നുറങ്ങും.
റോണ ഇപ്പൊ വിശന്ന് പൊരിഞ്ഞിരിക്കണേക്ക്, അപ്പൊ റോണോന് ഫുഡ് കൊടുക്കണം. അപ്പൊ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണ്. അപ്പൊ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഷോർട്ട് വീഡിയോസ് ഇടുന്നുണ്ട്, അതും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും എല്ലാവർക്കും ടാറ്റാ.